നമസ്കാരം, ഏഷ്യ ലൈവ് TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹം വേഗം നടക്കുന്നതിന് എന്താണ് മാർഗം? വിവാഹ ആലോചനകൾ നീണ്ടു നീണ്ടു പോകുന്നവരും തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവരും ആലോചനകൾ വരാൻ തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുമൊക്കെയായി ഒട്ടേറെ കുടുംബങ്ങൾ നമുക്ക് ഉണ്ട്. ഈ വിവാഹ ആലോചനകളുടെ തടസ്സം മാറുന്നതിനും ധാരാളമായി വിവാഹ ആലോചന വരുന്നതിനും ഇഷ്ടപ്പെട്ട വിവാഹം വേഗം നടത്തുന്നതിനും നടക്കുന്നതിനും ഒക്കെ എന്താണ് മാർഗം അനുഷ്ഠാനപരമായിട്ട് എന്ന് നമ്മൾ ചിന്തിക്കാം. ദേവീക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നവരുണ്ട്. തിങ്കളാഴ്ച തോറും ദേവിക്ക് അഷ്ടോത്തര ശത പുഷ്പാഞ്ജലി നടത്തുന്നവരുണ്ട്. ഇങ്ങനെ പല മാർഗങ്ങൾ ചെയ്യുന്നവരുണ്ട്. അശ്വാരൂഢ പുഷ്പാഞ്ജലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും നടക്കാതെ ഇരിക്കുമ്പോൾ വളരെ വേഗം വിവാഹപ്രാപ്തി ഉണ്ടാകുന്നതിനുള്ള ചില അനുഷ്ഠാനങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മംഗളഗൗരി പൂജ. പണ്ട് പാർവതി പരമശിവനെ തൻ്റെ പതിയായി ലഭിക്കുന്നതിന് വേണ്ടി മംഗളഗൗരി മന്ത്രം ജപിച്ച് തപസ് ചെയ്യുന്നതായിട്ട് ശിവമഹാപുരാണത്തിൽ പറയുന്നു. പരമേശ്വരനെ തൻ്റെ പതിയായി ലഭിക്കുന്നതിന് പാർവതി ആരാധിച്ച മന്ത്രമാണ് മംഗളഗൗരി മന്ത്രം. അങ്ങനെയുള്ള മംഗളഗൗരിയെ ആരാധിച്ചുകൊണ്ട് ചെയ്യുന്ന സമഗ്രമായ ഒരു പൂജാവിധിയാണ് മംഗളഗൗരി പൂജ. അതിവേഗം വിവാഹപ്രാപ്തി ഉണ്ടാകുന്നതിന് ഇത് വളരെ ഉത്തമമാണ്. അതോടൊപ്പം സ്വന്തമായിട്ട് സ്വയംവര പാർവതി സ്തോത്രങ്ങൾ ജപിക്കുക, മംഗളഗൗരി സ്തോത്രങ്ങൾ ജപിക്കുക. ഈ സ്തോത്രങ്ങളൊക്കെ തന്നെ 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് ഭക്തിപൂർവം ചൊല്ലുന്നതും ഈ ലക്ഷ്യപ്രാപ്തിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. നമസ്കാരം.